Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇന്ന് നമുക്ക് വഴുതനങ്ങ വെച്ചിട്ട് ചോറിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷ് റെഡിയാക്കാം. വഴുതനങ്ങ ഒട്ടുമേ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു സൈഡ് ഡിഷ് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് വഴുതനങ്ങ എടുക്കാം. അതിനെ വട്ടത്തിൽ ഒരുപാട് തിന്നായിട്ടല്ല, കുറച്ച് കട്ടിയായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വട്ടത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല റെഡിയാക്കാം. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഇത്രയും ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല കയ്യിലുള്ളവർക്ക് ഗരം മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഏത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വഴുതനയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ നമ്മുടെ മീനിലൊക്കെ മസാല പുരട്ടുന്നത് പോലെ തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്കൊക്കെ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മസാലയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനി നമുക്കൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെക്കാം. അപ്പം അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഫ്രൈ പാനിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഓരോരോ പീസസ് ആയിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരിച്ചു മറിച്ചു ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം വഴുതനങ്ങയ്ക്ക് ഒരുപാട് കുക്കിംഗ് ടൈമിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. അപ്പം നമ്മളിതിനെ ഫ്രൈ ചെയ്യുമ്പോഴും ഒരുപാട് നേരം അതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മസാലയെല്ലാം പുരട്ടിയിരിക്കുന്നത് കാരണം നമ്മൾ ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് മസാലയൊക്കെ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ബ്രിഞ്ചാളൊക്കെ നല്ല രീതിയിൽ ആവശ്യത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി വേറൊരു കടായി അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ബ്രിഞ്ചാൾ ഇട്ട് കൊടുക്കാം. ബ്രിഞ്ചാളിന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുക്കിംഗ് ടൈം വളരെ കുറവായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തത് കാരണം നമ്മളിനി തൈരിലേക്ക് ഇട്ടാലും ഒരുപാട് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ അതിനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മാത്രം ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു താളിപ്പ് റെഡിയാക്കാം. മറ്റൊരു പാന് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് മൂത്ത് പൊട്ടി തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഞാനൊരു അഞ്ച് ചെറിയ ഉള്ളിയോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണ്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഈ സമയം നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിനെ അഞ്ചാറ് പീസസ് ആക്കി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെയെല്ലാം ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്ത് മൂപ്പിച്ചെടുക്കുക. കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു പിടി അളവിൽ അല്പം മാത്രം തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങായും കൂടെ വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനെ നമ്മൾ ഇതിനകത്തേക്കിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കുക. ഇപ്പം നമ്മുടെ താളിപ്പൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കൂട്ടി വെച്ചിരുന്ന തൈരിൻ്റെ കൂട്ടിലേക്ക് ഈ ഒരു താളിപ്പിനെ ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിനകത്തേക്ക് ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. വേറൊന്നുമല്ല, അല്പം മാത്രം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയുടെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തൈര് ചേർത്ത Vazhuthananga gravy റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഗുഡ് ബൈ.